പ്രിയമുള്ളവരെ, ആദ്യമേ പറയട്ടെ, നാട്ടിലില്ല, പുറത്താണ്. അതുകൊണ്ട് തന്നെയാണ് കാറിൻ്റെ അകത്ത് നിന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരിക്കലും കണ്ടിന്യൂ ചെയ്യാനൊന്നും സാധ്യതയില്ല. നാട്ടിലില്ലാത്തപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം എന്തായാലും എന്താണ് യമനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിലെ സത്യസന്ധത? ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, നിമിഷപ്രിയയുടെ എല്ലാ പ്രതീക്ഷയും പോയി, ഇനി ആകെ ഒരൊറ്റൊരു വഴി ഇറാൻ എന്നുള്ളതായിരുന്നു. അതിന് കാരണമായിട്ട് പറഞ്ഞത് യമൻ പ്രസിഡന്റ് അത് അംഗീകരിച്ചു, വധശിക്ഷ അംഗീകരിച്ചു എന്നുള്ളതാണ്. പക്ഷേ യമൻ്റെ നിലവിൽ UN ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഭരണകൂടം, രണ്ട് ഭരണകൂടമുണ്ട് അവിടെ. ഒന്ന് ഹൂത്തികളും ഒന്ന് ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഭരണകൂടവും. ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഭരണകൂടത്തിൻ്റെ കീഴിലല്ല ഈ കേസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഹൂത്തികളെ ആരംഗീകരിക്കുന്നില്ല? ഇന്ത്യൻ ഭരണകൂടം അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഭരണ സംവിധാനമാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. അതായത് ഹൂത്തികളുടെ കൗൺസിലാണ് നിമിഷപ്രിയക്ക് വധശിക്ഷ നൽകിയത്. ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന യമൻ ഭരണകൂടത്തിന് ഇതിൽ യാതൊരു റോളുമില്ല. അതായത് ഇന്ത്യക്ക് നയതന്ത്രപരമായിട്ട് കൃത്യമായ വഴിയിൽ ഇടപെടാൻ പറ്റുന്ന ഭരണകൂടം ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന, ഇന്ത്യ അംഗീകരിക്കുന്ന ഭരണകൂടമാണ്. എന്നാൽ അവർക്കിതിൽ യാതൊരു റോളുമില്ല. അപ്പം ഇന്ത്യ എന്ത് ചെയ്യും? അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വിഷയം പരിഹരിക്കാൻ, ഇത് എത്ര പേർക്ക് ഈ ഒരു സത്യാവസ്ഥ അറിയും എന്നുള്ളത് എനിക്കറിയില്ല. അബ്ദുൾ റഹീമിൻ്റെ പോലെയുള്ളൊരു കേസുമല്ല നമ്മുടെ നിമിഷപ്രിയയുടെ കേസ്. അത് രണ്ടും രണ്ടായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം അതെങ്ങനെ ആ ക്രൈമിൻ്റെ ഒരു രീതി, മറിച്ച് ഇത് കരുതി കൂട്ടിക്കൊണ്ടുള്ള ഒരു കൊലപാതകമാണെന്ന് യമൻ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ക്ലിയർ കട്ടായിട്ട് യമനല്ല ഹൂത്തി ഭരണകൂടം വിശേഷിപ്പിക്കുന്നു, ഇനി അങ്ങനെ പറയണം. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ഏക പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ കുട്ടി, നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് പോരാടുന്ന അവരുടെ ഭർത്താവ്. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, ഒരു മാനുഷിക പരിഗണന നിമിഷപ്രിയയ്ക്ക് വേണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഒരു സൊല്യൂഷൻ? ആ സൊല്യൂഷൻ എന്താണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് പറയാം. അതിനു മുൻപ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്, അത് കേൾക്കാം.
ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ Yemen president Rashad Al Alimi അംഗീകരിച്ചിട്ടില്ലെന്ന് ഇന്ത്യയിലെ യമൻ എംബസി. വിമതരായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് കേസെന്നും എംബസി അറിയിച്ചു. വിമതരുടെ പ്രസിഡന്റും ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവുമായ മെഹ്ദി അൽ മഷാദാണ് വധശിക്ഷ ശരിവെച്ചതെന്ന് ഇതോടെ വ്യക്തമായി. വിശദാംശങ്ങൾ വിജേഷ് പുതുമന നൽകും. വിജേഷ്, ഇനിയും സാധ്യതകളുണ്ട്, വഴി അടഞ്ഞിട്ടില്ല എന്നുള്ളതാണോ യമൻ എംബസി അറിയിക്കുന്നത്?
ജെയിംസ്, കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നു എന്ന് വേണം പറയാൻ. അതായത് യമനിൽ രണ്ട് ഭരണകൂടങ്ങളാണ്. ഒന്ന് ഔദ്യോഗികമായി UN ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്ന റാഷിദ് അൽ അലിമി യുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം, മറ്റൊന്ന് ഹൂത്തികളുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം. ഈ ഹൂത്തികളാണ് യമൻ തലസ്ഥാനമായ സനായും അതുപോലെ വടക്കൻ യമനുമെല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്. ഈ ഭരണകൂടമാണ്, അതായത് ആ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്നത് അവരുടെ ഹൂത്തികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവായ മെഹ്ദി അൽ മഷാദാണ്. ഈ മെഹ്ദി അൽ മഷാദാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നതും ഈ കുറ്റകൃത്യം നടന്നതുമെല്ലാം ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ്. അപ്പോൾ ഈ വിമത ഭരണകൂടമാണ് ഇപ്പോൾ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. വിമതരെ നയിക്കുന്ന പ്രസിഡന്റാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് ചില മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് യമൻ പ്രസിഡന്റ്, അതായത് UN അംഗീകരിക്കുന്ന റാഷിദ് അൽ അൽമി വധശിക്ഷ അംഗീകാരം നൽകി എന്ന രീതിയിൽ ചില വാർത്തകൾ ചില മാധ്യമങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് ഇപ്പോൾ യമൻ എംബസി തന്നെ വിശദീകരിച്ചിരിക്കുന്നു. പകരം ഈ വിമത നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് അംഗീകാരം നൽകിയതെന്ന് യമൻ എംബസി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൽ എങ്ങനെ ഇടപെടാം എന്നത് കുറച്ചുകൂടി സങ്കീർണമാവുകയാണ്. കാരണം ഇന്ത്യ
അതായത് ഇനി ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ, എങ്ങനെ ഇടപെടാം എങ്ങനെ ഇടപെടാതിരിക്കുക എന്നുള്ള ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഇറാൻ. കാരണം ഹൂത്തികളാണ് എങ്കിൽ അവിടെ ലോകത്തിന് മുൻപിൽ ഹൂത്തികൾക്ക് ഒരു മധ്യസ്ഥത ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ഖത്തറാണ്, മറ്റൊന്ന് ഇറാൻ. ഖത്തറിനേക്കാളും ഹൂത്തികളുടെ മേലിൽ കൃത്യമായ റോളുള്ള രാജ്യം ഇറാനാണ്. ഇറാൻ വിചാരിക്കാതെ, ഇറാൻ മനസ്സ് വെക്കാതെ ഈ ഒരു വിഷയം നടക്കത്തേയില്ല. അപ്പോൾ നിർബന്ധമായിട്ടും ഇറാനിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ നിർബന്ധമായിട്ടും സമ്മർദ്ദത്തിലാക്കി ഇറാനെ കൃത്യമായി, കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇറാന് കൃത്യമായ സമ്മർദ്ദം കൊടുക്കാൻ പറ്റും, ഒരു സംശയം വേണ്ട. കാരണം ഇന്ത്യയുടെ ഉറ്റ സുഹൃത്താണ് ഇറാൻ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. പ്രത്യേകിച്ചിട്ട് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം വളരെ നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അപ്പോൾ ആ ഇറാൻ 100% ഇറാൻ കനിയാതെ ഹൂത്തികളിൽ നിന്ന് നിമിഷ പ്രിയയെ മോചിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ എന്താണ് ഈ വാർത്ത ഒന്നുകൂടി കേൾക്കാം, കുറച്ചും കൂടി ഉണ്ട് അതിൽ.
ഇന്ത്യ അംഗീകരിക്കുന്നത് ഈ UN ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്ന റാഷിദ് അൽ അലിമി ഭരണകൂടത്തെയാണ്. ഹൂത്തികളെ ഇന്ത്യ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഭരണകൂടവുമായി നേരിട്ട് ചർച്ചകൾ നടത്താൻ ഇന്ത്യക്ക് സാധിക്കുകയുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ ഇടപെടൽ പ്രസക്തമാകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇറാന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഈ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെടാൻ തയ്യാറാണ് എന്നാണ്. കാരണം ഈ ഹൂത്തികളുമായി വളരെ അടുത്ത ബന്ധമാണ് ഇറാനുള്ളത്. അപ്പോൾ ആ തലത്തിൽ ഒരു നയതന്ത്ര ശ്രമങ്ങൾ മാത്രമാണ് നിലവിൽ ഇനിയിപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അതായത് ഇറാൻ വഴി ഹൂത്തികളുമായി ബന്ധപ്പെടുകയും ആ ഭരണകൂടവുമായി ചർച്ചകൾ നടത്തുക എന്നൊരു വഴിയാണ് ഇനി ബാക്കി നിൽക്കുന്നത്. നയതന്ത്ര തലത്തിൽ നേരിട്ട് ഇന്ത്യക്ക് ഇടപെടാനുള്ള സാധ്യതകൾ കുറയുകയാണ് ചെയ്യുന്നത്.
ശരി.
അതിപ്പോൾ ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഒരു രാജ്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇന്ത്യ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നയതന്ത്രമായിട്ടുള്ള കുറേ ബന്ധങ്ങൾ ആ രാജ്യമായിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ഹൂത്തികളായിട്ട് ഇന്ത്യക്ക് ബന്ധമില്ല. ഒന്നാമത്തെ കാര്യം, ഹൂത്തികളെ ഇന്ത്യ അംഗീകരിക്കുന്നില്ല. അപ്പം എങ്ങനെ ഇടപെടും? ഒറ്റ വഴിയേ ഉള്ളൂ, ഇറാൻ. അപ്പം ഇറാൻ മനസ്സ് വെച്ചാൽ മാത്രമേ, ഇറാൻ ഇതിൽ ക്ലിയറായിട്ട് ഇറങ്ങിയാൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. ഇറാൻ്റെ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ വിദേശകാര്യ ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം നടക്കില്ല. ഇത് രാജ്യത്തിൻ്റെ ഒരു പ്രൈം വിഷയമായി വന്ന് രാജ്യം ക്ലിയർ കട്ടായിട്ട് ഇറാന് മേൽ സമ്മർദ്ദം ചെലുത്തി ഹൂത്തികളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു രീതിയിൽ ഇടപെട്ടാൽ മാത്രമേ, ഇറാൻ ഹൂത്തികളുടെ മേലിൽ കൃത്യമായ രീതിയിൽ ഇടപെട്ടാൽ മാത്രമേ ഒരു മോചനമുള്ളൂ. നമുക്ക് വെറുതെ ഒന്നുമല്ല, മറിച്ച് കൃത്യമായിട്ടുള്ളൊരു ബ്ലഡ് മണി കൊടുക്കാം എന്നുള്ള വ്യക്തമായൊരു ധാരണയിൽ മലയാളികളുണ്ട്, അവരുടെ കുടുംബമുണ്ട്, പ്രമുഖ വ്യവസായി യൂസഫ് അലി അടക്കം രംഗത്തുണ്ട്, വലിയ പ്രതീക്ഷയുണ്ട്. അപ്പം അബ്ദുൾ റഹീമിൻ്റെ കേസ് പോലെയല്ല ഈ കേസെന്ന് പലരും പറയുന്നുണ്ട്. ഞാനും അതിനോട് യോജിക്കുന്നു. അബ്ദുൾ റഹീമിൻ്റെ കേസ് പോലെയുള്ള ഒരു കേസായിട്ട് ഞാനും ഇതിനെ കാണുന്നില്ല. പക്ഷേ ഒരു മാനുഷിക പരിഗണന നിമിഷപ്രിയക്ക് ഉണ്ടാവണം. കാരണം അവർ മോചിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു മകൻ അവർക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് എന്നുള്ള ഒരു വലിയ സത്യം നമ്മൾ ഉൾക്കൊള്ളണം. അവിടെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മളും പ്രയത്നിക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. കാരണം മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള വാർത്തകൾ അതാണ്. അപ്പം ഇതിൽ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ ഇപ്പോഴാണ് മായുന്നത്. യമനിലെ UN അംഗീകരിക്കുന്ന ഭരണത്തിൻ്റെ കയ്യിൽ ഇതല്ല, ഹൂത്തികളുടെ കയ്യിലാണെന്ന് പറയുന്നു. എങ്കിൽ ഇറാന് ഇടപെടാൻ ഒന്നുകൂടി എളുപ്പമാകും. മറ്റേ ഭരണകൂടമാണെങ്കിൽ ഇറാനുമായിട്ട് ചെറിയ രീതിയിൽ അകന്നു നിൽക്കുന്നതാണ്. അപ്പോൾ തലസ്ഥാനം അടക്കം കയ്യിലുള്ളത് ഹൂത്തികളുടെ കയ്യിലാണ്. അപ്പോൾ ഹൂത്തികളുടെ മേലിൽ കൃത്യമായിട്ടൊരു ഇടപെടൽ നടത്താൻ ഇറാന് സാധിക്കും. ഇറാന് മാത്രമേ ഈ വിഷയത്തിൽ കൃത്യമായൊരു ഇടപെടൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അത് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നിമിഷപ്രിയ പുറത്തു വരട്ടെ.